ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഒരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കാൻ പോവാണ്. ഒരുപാട് നാളായി നമ്മൾ നല്ലൊരു റെസിപ്പി കൊണ്ടുവന്നിട്ട് ചിക്കനും കൊണ്ട് ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പം അത് പറഞ്ഞ അതിൻ്റെ സസ്പെൻസ് കളയുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു 300 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കുറച്ച് ഉപ്പിടുകയാണ്. ഉപ്പിട്ടതിന് ശേഷം അതിലോട്ട് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇടണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടിയും പിന്നെ നമ്മൾ അതിലോട്ട് എടുക്കേണ്ടത് കുറച്ച് മുളക് പൊടിയാണ്. ഒരു ടീസ്പൂൺ മുളക് പൊടി. നമ്മളിതിലോട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. അതിനുശേഷം നമുക്ക് കുറച്ച് ചിക്കൻ മസാല ഇടണം. ഞാൻ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് സ്വല്പം തൈര് ചേർക്കാം. ഇനി ഇത് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മോളാണ് ഇവിടെ മിക്സ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ക്യാമറ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ മോളാണിത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് ഇനിയും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. ഇത് നമ്മൾ നാളെ രാവിലെയാണ് ഇപ്പോൾ ഇനി എടുക്കുകയുള്ളൂ കേട്ടോ. അതുവരെ നമ്മൾ റെസ്റ്റിങ്ങിന് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഇന്ന് രാത്രി എടുത്ത് വെച്ച ചിക്കനാണിത് സെറ്റാവാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോ പീസുകളായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ പുറത്ത് പണി നടക്കുന്നുണ്ട്. അപ്പോൾ കുറേ സൗണ്ടുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ നമ്മുടെ തൊട്ടപ്പുറത്തൊരു ഹോളോ ബ്രിക്സിൻ്റെ ഷോപ്പ് ഇതാണ്. അപ്പോൾ അവിടെ നിന്നുള്ള സൗണ്ടുകൾ നമുക്ക് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്, ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഇനി നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഈ സമയം നമ്മുടെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണേ, ഇല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. ചിക്കൻ അവിടെ നമ്മൾ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ചിക്കൻ പൊരിച്ചെടുക്കാം. ആ സമയത്ത് ചിക്കൻ ആവുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കാനുണ്ട്. അപ്പോൾ നമുക്കത് ചെയ്ത് വെക്കാം. ഒരു സവാള നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചിക്കനല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ സവാള നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം.
ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതേപോലെ കീറിയെടുത്ത് വെക്കാം. ഇനിയും കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നമുക്ക് ചതച്ചെടുക്കണം. അതോടെ ചെയ്യാം. അതിനിടയ്ക്ക് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഒരു വശമായിട്ടുണ്ട്, അപ്പം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ ഡീപ്പായിട്ട് ഫ്രൈ ആവരുത്, ഒരു മീഡിയം വേവേ വരാൻ പാടുള്ളൂ കേട്ടോ. ചിക്കൻ ഓക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കോരിയെടുക്കാം. വെളുത്തുള്ളിയും ഉള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്നൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ചിക്കൻ വറുത്ത് കോരിയത് ഇവിടെ മാറ്റി വെക്കാം. നമ്മളൊരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ ചിക്കൻ വറുത്ത എണ്ണ തന്നെ ഒഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലോട്ടിട്ട് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ടേ. ഓൾറെഡി നമ്മൾ ചിക്കൻ വറുത്തപ്പോൾ ഉപ്പ് ചേർത്താണ്, അതുകൊണ്ട് ഇതിൽ കുറച്ച് ഉപ്പ് മതി. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി ഇടാം. എന്നിട്ട് നമുക്ക് ഒന്നിച്ചെടുത്ത് വഴറ്റിയെടുക്കാവേ. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കൂടെ ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ചതച്ചെടുത്താണ് കേട്ടോ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ. ഇനി നമുക്കിതിലോട്ടുള്ള മസാലപ്പൊടികൾ ചേർക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. ഇനി നമുക്കൊരു 1.5 സ്പൂണ് ചിക്കൻ മസാലയാണ് ഇടുന്നത് കേട്ടോ. ഞാൻ ചിക്കൻ മസാല എപ്പോഴും ചേർക്കാറുണ്ട്. അതൊരു 1.5 സ്പൂൺ ഇട്ടുള്ളൂ. നമ്മളത് ചിക്കൻ കുറവായതുകൊണ്ടാണ് നമ്മൾ വളരെ കുറച്ചിട്ടത്. ഇനി നമ്മൾ കുറച്ച് മുളക് പൊടി കൂടെ അതിലോട്ടിട്ടിട്ടുണ്ട്. ഒരു 1.5 സ്പൂണ് മുളക് പൊടിയാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി നമുക്കതിലോട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിക്കണേ. ഒരു അര ഗ്ലാസ് വെള്ളമായിട്ട് ഒഴിച്ചാൽ മതി. നമ്മളിതിൻ്റെ അളവുകളൊക്കെ കൃത്യമായിട്ട് പറയാത്ത കാരണം വെച്ചാൽ നമ്മുടെ അടുത്ത് കുറച്ച് ചിക്കൻ ഉണ്ടാക്കുന്നുള്ളൂ. ഓരോരുത്തരും എടുക്കുന്ന ചിക്കൻ്റെ അളവനുസരിച്ചാണ് ഇതിൻ്റെ മറ്റുള്ള അളവുകളും കൂടുക കുറയുകയൊക്കെ ചെയ്യുക. എരിവും പുളിയും ഒക്കെ കൂട്ടുന്നതും കുറയ്ക്കുന്നതും അങ്ങനെയാണ്. എത്ര ഇടണം എന്നൊക്കെ നോക്കേണ്ടത് അങ്ങനെയാണ്. ഇതിൽ നമ്മൾ കുറച്ച് കറിവേപ്പില ചേർക്കണം. എൻ്റെ അടുത്ത് കറിവേപ്പില കുറവായതുകൊണ്ടാണ് ഞാൻ കുറച്ചിട്ടത്. ഇനി നമ്മൾ പൊരിച്ചു വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലോട്ട് ഇടാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനിയൊരു 5 മിനിറ്റ് ഇങ്ങനെ ഇരുന്നൊന്ന് വേവട്ടെ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. കുറച്ച് കുരുമുളക് പൊടി ഇടണേ.
എന്തിനാന്ന് നോക്കിയോ?
ഇല്ല, നോക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതിലോട്ട് നമ്മൾ കുറച്ച് ചില്ലി സോസും ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കണം. അത് വളരെ കുറച്ച് ഒഴിച്ചാൽ മതി. നമ്മുടെ ഒരു വെറൈറ്റി ചിക്കൻ ഇവിടെ റെഡി ആയിരിക്കാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ കൊതിയാവുന്ന ചിക്കനാണ്. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ ഒരു പാത്രത്തിലോട്ട് ഇനി മാറ്റിയെടുക്കാവേ. നമ്മുടെ വേറെ ലെവൽ ചിക്കൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കാണുമ്പോൾ തന്നെ നല്ല കൊതിയാവുന്ന നല്ല അടിപൊളി ഐറ്റം. ഇനി നമുക്കതൊന്ന് കഴിച്ച് നോക്കണം. അപ്പോളേ ആരും കൊതി കൂട്ടണ്ട, കണ്ടോ അടിപൊളിയാണ്. ഇതിനി ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇതപ്പോൾ നമ്മുടെ ചിക്കൻ അടിപൊളി ചിക്കനാണ്. ഇത് എന്ത് പേരിട്ട് വിളിക്കണമെന്ന് എനിക്കറിയില്ല. ഇത് നമുക്ക് കഴിച്ചു നോക്കാം. കൊള്ളാം, എല്ലാവരും ഒന്ന് ഉണ്ടാക്കിക്കോളൂ, ഉണ്ടാക്കി നോക്കിക്കോളൂ. നല്ല അടിപൊളി സംഭവമാണ്. ഞാൻ കുറച്ച് ചിക്കൻ എടുത്തുള്ളൂ, ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചിക്കൻ കുറച്ചെടുത്തുള്ളൂ. ചിക്കന് കൂടുന്നതനുസരിച്ച് നമ്മളിതിൽ കൂടിയ ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ അളവ് കൂട്ടണം. അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസും പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. Bye bye.